ഒരേ ദിവസം ഒരേ കസ്റ്റമർക്ക് വേണ്ടി ഒരേ മോഡൽ രണ്ട് വണ്ടി നോക്കുന്ന സമയത്താണ് നമുക്കെപ്പോഴും ആപ്പിൾ ടു ആപ്പിൾ കമ്പാരിസൺ ചെയ്യാൻ പറ്റുക. പലപ്പോഴും ആദ്യത്തെ വണ്ടി നോക്കും, അതിനകത്തിൽ കുറേ ഡിഫക്ട്സ് കാണും. അത് കാരണം രണ്ടാമത്തെ വണ്ടി നോക്കും. രണ്ടാമത്തെ വണ്ടി ബെറ്റർ ആണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ വണ്ടി എടുക്കും. പക്ഷേ ആദ്യത്തെ വണ്ടിയാണ് കുറച്ചുകൂടി ബെറ്ററെങ്കിൽ ആദ്യത്തേതിലോട്ട് നമ്മൾ പോവുകയും ചെയ്യും. മലയാളത്തിലെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു യങ് ഡയറക്ടർക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഒരു Audi A4 നോക്കാൻ പോയിരുന്നു. വണ്ടി മലപ്പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യം ഒരു A4 നോക്കി. ആ വണ്ടിക്കകത്തിൽ കുറച്ച് മൈനറായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. വണ്ടി ഓടിച്ച് നോക്കിയപ്പോൾ ഒക്കെ പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷേ അതിൻ്റെ ഇലക്ട്രോണിക് സൈഡിൽ കുറച്ച് മൈനർ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് കാരണം എന്നോട് ആൾ പറഞ്ഞു രണ്ടാമത്തെ ഒരു വണ്ടിയും കൂടിയുണ്ട്, ആ വണ്ടി ഒന്ന് നോക്കാമെന്ന് ചോദിച്ചു. ആ ഓക്കെ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ വണ്ടി നോക്കാൻ പോയി. രണ്ടാമത്തെ വണ്ടിയും ഓടിച്ച് നോക്കാൻ നല്ല അടിപൊളി വണ്ടി. പക്ഷേ ആദ്യത്തെ വണ്ടിയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇലക്ട്രോണിക്കലി ഇഷ്യൂസ് ഒന്നുമില്ല. കോസ്മെറ്റിക്കലി ആണെന്നുണ്ടെങ്കിലും കാണാൻ നല്ല കിടു വണ്ടി.